നീലത്താമര എന്ന ചിത്രത്തിലൂടെ പ്രശസ്തയായ അർച്ചന കവിയെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അർച്ചന കവി വിവാഹിതയായി. റിക്ക് വർഗീസാണ് വരൻ. വളരെ അപ്രതീക്ഷിതമായാണ് അർച്ചനയുടെ വിവാഹ വാർത്ത പുറത്തുവന്നത്. നേരത്തെ താൻ പങ്കാളിയെ കണ്ടെത്തിയെന്ന് അർച്ചന സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും മോശം തലമുറയിൽ നിന്നും ഏറ്റവും ശരിയായ വ്യക്തിയെ തന്നെ താൻ തിരഞ്ഞെടുത്തുവെന്ന വാക്കുകളാണ് അർച്ചന പങ്കുവച്ചത്. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന ആശംസയും താരം പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നടിയുടെ വിവാഹം കഴിഞ്ഞുവെന്ന വാർത്ത പുറത്തുവന്നത്. അവതാരകയായ ധന്യ വർമ്മയാണ് അർച്ചനയുടെ വിവാഹം കഴിഞ്ഞെന്ന വാർത്ത ആരാധകരുമായി പങ്കിട്ടത്.
Yes, she's here for a reason, and I can't contain myself. Look at this.
Rick is the only man who said a daughter should be treated as a princess. Period. There should be no more discussion about it. ഞാനും റിക്കും ഒത്തിരി നാൾ ഡേറ്റ് ചെയ്ത്, നമ്മൾ മീറ്റ് ചെയ്ത് തന്നെ നമ്മൾ വിവാഹം കഴിക്കാനാണ്. റിക്കിന്റെ another plus point was he called my father. He spoke to my father. He asked my father's permission before asking me out. And എന്റെ അപ്പൻ അവസാനം പറഞ്ഞു, ഞാൻ മോനേന്ന് വിളിച്ചോട്ടെ. ഞാൻ ഈ, ആ, മോഹൻലാൽ ഡയലോഗ്.
വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും ധന്യ പങ്കുവച്ചിട്ടുണ്ട്. പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് അർച്ചനയ്ക്കും റിക്കിക്കും ആശംസകളുമായി എത്തിയത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. നേരത്തെ 2016-ൽ അബീഷ് മാത്യുവിനെ അർച്ചന വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ ഇരുവരും 2021-ൽ പിരിഞ്ഞു. വിവാഹമോചനത്തെക്കുറിച്ചും തന്റെ മാനസികാരോഗ്യ പ്രശ്നത്തെക്കുറിച്ചും അർച്ചന കവി പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആരാധകരുമായി നിരന്തരം സംവദിക്കാറുണ്ട് അർച്ചന കവി. നീലത്താമര എന്ന സിനിമയിലൂടെയാണ് അർച്ചന കവി ചലച്ചിത്ര മേഖലയിലേക്ക് കടന്നുവരുന്നത്. പിന്നീട് സിനിമയിൽ സജീവ സാന്നിധ്യമായ അർച്ചന ഇടക്കാലത്ത് സിനിമയിൽ നിന്നും വിട്ടുനിന്നു. 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഐഡന്റിറ്റി എന്ന ചിത്രത്തിലൂടെയാണ് അർച്ചന ബിഗ് സ്ക്രീനിലേക്ക് എത്തിയത്.